ഇച്ചിരി ചോരത്തിളപ്പ് കൂടുതലാണെന്നാണ് പറയാറ്.
ചോരത്തിളപ്പ് അല്പം കൂടുതലാണ് ലാലേട്ടാ എനിക്ക്. ഞാൻ പ്രതികരിക്കും. ഞാൻ വെറുതെ അനങ്ങാതെ മൂലയ്ക്ക് പോയി മാറി നിൽക്കില്ല. ഒരുപാട് പേരെ ഞാൻ ഹോട്ട് സീറ്റ് ഇരുത്തി പൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ബിഗ് ബോസിലും പൊള്ളിക്കും. ശാരികയുടെ ഇൻട്രോ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് ശാരിക. ഈയിടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിറസാന്നിധ്യമാണ് ശാരിക. ശാരിക ഏത് ഇന്റർവ്യൂ എടുക്കുന്നോ ആ ഇന്റർവ്യൂവിൽ ഒരു വിവാദമുണ്ടായിരിക്കും. ആ ഇന്റർവ്യൂ വിവാദമായിരിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഇന്റർവ്യൂവർ കൂടിയാണ് ശാരിക. സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരാൾ കൂടിയാണ് ശാരിക എന്ന് ഇൻട്രോയിൽ പറഞ്ഞിരുന്നു. ഇന്റർവ്യൂവിൽ കാണുന്ന ആൾ തന്നെയാണ് ശാരിക എങ്കിൽ ബിഗ് ബോസിൽ ഒരു പക്ക പ്യുവർ മെറ്റീരിയൽ തന്നെയാണ് ശാരിക എന്ന് പറയേണ്ടി വരും. ശാരികയുടെ ആ ഒരു ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പക്കായാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം കൺമുൻപിൽ വെച്ച് നടന്നാൽ അത് വെറുതെ കണ്ടു നിന്നുകൊണ്ട് കണ്ണടച്ച് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ശാരികയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയ ഒരു ശാരികയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് പ്രതികരിച്ചിരിക്കും. നമുക്ക് എന്തായാലും ശാരികയുടെ പെർഫോമൻസ് 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ എന്തായാലും ഓരോരുത്തരുടെയും റിയൽ ക്യാരക്ടേഴ്സ് പുറത്ത് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കറിയാം. എന്തായാലും ഇൻട്രോ അടിപൊളിയാണ് ശാരികയുടെ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.